ഹലോ, കഴിഞ്ഞ വീഡിയോയിൽ ഞാനും മുഫിയും സീനും കൂടെ ചെറുതായിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളവിടെ മുള്ളുങ്ക തേടി പോയതാണ്. പക്ഷെ മുള്ളുങ്ക പോലെയുള്ള വേറൊരു കായ ഉണ്ടപ്പോൾ വെറുതെ ഒന്ന് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് കഴിച്ചു നോക്കി. അപ്പോൾ കഴിച്ചു നോക്കിയപ്പോൾ ഒരു പറഞ്ഞു അത് വിഷക്കായാണ്, വേഗം തുപ്പിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് അവിടെ തുപ്പിക്കളഞ്ഞു. ആ ദിവസത്തിന്റെ ബാക്കി ഭാഗമാണ് ഈ വീഡിയോയിലുള്ളത്.
ഹായ്, എന്താ മുള്ളുങ്കായ പറിക്കാൻ പോവാ.
വാ ഗൈസ്,
യെസ് ഗൈസ്, നമ്മൾ മുള്ളുങ്കായ പറിക്കാൻ പോവാണേ. നമ്മളിവിടെ കുറേ മുള്ളുങ്കായ, നെല്ലിക്ക, പിന്നെന്തോ ഒരു സാധനമില്ലായിരുന്നു, താനിക്ക അല്ലേ?
മാങ്ങ, ചാമ്പക്ക.
ചാമ്പക്ക. അതോടെ ഒരു ഇത് കാണിച്ചേ.
പറഞ്ഞേന്
ഇവിടെ നമ്മൾ പണ്ട് കുളിക്കാനൊക്കെ വരുന്നില്ലേ? അന്ന് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ചാടിയാലും ഞാനിതിൽ കൊഴിഞ്ഞു പോയിന്. പക്ഷെ ഇപ്പം ഇന്നെ ഇതിൽ കൊള്ളൂല തോന്നുന്നില്ലേ?
ചാടട്ടെ.
ചാടി. യെസ് ഗൈസ്, ചാടണം.
അവിടെ വെക്കണേ ഞാൻ.
ലിപ്സ്റ്റിക് അവിടെ വെക്ക്, ഞാൻ വരാം. ഫുള്ള് ഇവിടെയൊക്കെ ഫുള്ള് നിറച്ച് തെന്നലാണ്. കാണിച്ചുതരാം.
നിങ്ങളെ നല്ല അന്തസ്സായി വേണ്ടി.
വീണാലും ഞാൻ വീണാലും കുഴപ്പമില്ല, ക്യാമറ വീണാലേ പിന്നെ.
മഴക്കാലമായതുകൊണ്ട് പാറ നിറച്ച് തെന്നലുണ്ടായിരുന്നേ. വീഴോ വീഴോ എന്നുള്ള പേടിയിലായിരുന്നു ഓരോ അടി മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ആ പാറയിൽ എത്തിയപ്പോഴേക്കും എവിടെ നിന്നോ ഒക്കെ ആളുകൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നേ.
എടി അവിടെ അല്ലേടി, ഇവിടെ മുള്ളുകായുള്ളത്. ഈ കാടിൻ്റെ ഉള്ളിലാണ്. കാടൊക്കെ പോയില്ലേ? ചെരുപ്പ് എപ്പോഴാ പൊട്ടും ഒരു ഐഡിയ അല്ല. എടി വിക്കടി, കൊറേ കണ്ടിട്ട് വീടോ?
ഞാൻ പറഞ്ഞത് ഫലിച്ചതാണോ എന്നറിയില്ല, സീനു ചെറുതായിട്ടൊന്ന് വീഴാൻ പോയേ.
ഗൈസ്, ഇവിടെ വിടുവോ ഇനി?
അതാ അപ്പുറത്തെ കാട്.
ഇതാണ് സാധനം.
അതിമ്മ കായ് ഉണ്ടോ?
മെല്ലെ മെല്ലെ കുട്ടിയേ,
അപ്പുറത്തും ഉണ്ടല്ലോ, ആയി ഉണ്ടാവൂല.
ഇല്ലത് ഇതിന്റെ കാലെല്ലാം തോന്നണേ.
മുള്ളുങ്കായ്ക്കുണ്ടോ കാലം?
മാങ്ങമരം മാങ്ങമരം അവിടുത്തെ പറമ്പിലുണ്ടാവും.
കശുവണ്ടി കശുവണ്ടി.
ആ പോയി നോക്ക്. അത് മാങ്ങയാണേ, മാവാ.
ആടി പോയൊക്കെ വാ, അതിന് മാങ്ങ ഉണ്ട് തോന്നണേ.
നമ്മ തേങ്ങയുണ്ട്.
എന്താ സാധനം പിന്നെ?
പോയി നോക്കാം.
തേങ്ങ.
മാങ്ങ ഉണ്ട് എന്നാണ് മുഫീദ പറയുന്നത്. മു പോയി നോക്ക.
ഞങ്ങളങ്ങനെ വെറുതെ ആ മാവിൻ്റെ ചുവട്ടിൽ ഒന്നോ രണ്ടോ മാങ്ങ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് വെറുതെ പോയി നോക്കിയേ. മാങ്ങൻ്റെ കാലം ഒരുവിധം കഴിയാനായിട്ടുണ്ട്, എന്നാലും വെറുതെ ഒന്ന് പോയി നോക്കി.
ഇല്ല ഗൈസ്,
നല്ല മാവ്. മാവിന്റെ അടുത്ത് വരുമ്പോ തന്നെ ആ മണം കണ്ട് അടി.
ആകാശം നല്ല രസമുണ്ടല്ലേ? കൊള്ളാം കൊള്ളാം. എന്താണ് അയ്യാ, അത് റോക്കറ്റ് മാതിരി ഉണ്ടല്ലേ ആ മേഘം. കുറേ ആൾക്കാരുണ്ടല്ലേ ഇന്ന്, പെരുന്നാളായിട്ടേക്കും.
വാവ്. കണ്ണാടി എടുത്താണ്ട്
സിനിയോ മുള്ളുങ്ങായുണ്ടോ?
അടിപൊളിയായി വിളിച്ച് കേറി.
ഭയങ്കര ചൂടുണ്ട് ഗൈസ്,
മറ്റേ പോയിട്ട് നമ്മള് പോയാ
സോ ഹോട്ട്. ഇത് കണ്ടോ, ഇതാണ് ഉണ്ണിഷപ്പുല്ല് അല്ലേ?
വൈബുണ്ടാവുക.
ഇതാണ് മറ്റേ പുൽക്കൂട് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നതല്ലേ?
യേശുവിന്റെ വീടുണ്ടാക്കാൻ വേണ്ടി
ആ പുൽക്കൂട് ഇത് ഉണങ്ങുമ്പോൾ ഭയങ്കര ഒരു മഞ്ഞ കളറാവും. അതുകൊണ്ടാണ് യേശുവിൻ്റെ പുൽക്കൂട് ഉണ്ടാക്കുക. ഇത് കുറേ പൂത്ത് കിടക്കലുണ്ട് അല്ലേ? കുറേ പൂത്ത് കിടക്കല്ലേ?
കൊറേ പൂത്തെടുക്കും.
ഓണാകുമ്പോൾ പിന്നെ ഒരു കാക്കപ്പൂ ഉണ്ടാവും അവിടെ, വയലറ്റ് കളറല്ലേ, അത് ഓണത്തിനേ ഉണ്ടാവുള്ളൂ. പിന്നെ ക്രിസ്മസ് ആകുമ്പോൾ ഉണ്ണിഷപ്പുല്ലുണ്ടാവും. പിന്നെ എന്താ ഉണ്ടാവല്?
ക്രിസ്മസ് ആവുമ്പോ അതേപോലായിട്ട് ഫുള്ള് കളർ
കടിക്കും. ആ കൊതു കൊതു പകരം വീട്ടിയതാണല്ലേ.
എടി ഇങ്ങോട്ട് നോക്കിയാ ഈ തള്ള നമുക്ക് അതിനെ മേലെ പോയി നോക്കാം.
പറ.
വാ, ഈ ഇട
ഈ കൂടെ എങ്ങനെ പോയാലും ഫോറസ്റ്റാണ്.
മുള്ളുള്ള മറ്റേ കൊമ്പാണ്, കാലത്തണ്ട ചെരുപ്പിട്ട് പോന്നാ മതി.
ഞാൻ ഏർപ്പെട്ടണേ.
ഞങ്ങളങ്ങനെ കാടിൻ്റെ കുറച്ച് ഉൾഭാഗത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. സമയം കുറച്ച് വൈകുന്നേരം ആയിട്ടുണ്ട്. പാറയിലൊക്കെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. ഞങ്ങൾ ആ കാടിൻ്റെ ഉള്ളിൽ കയറിയത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.